ഇപ്പോൾ നമ്മുടെ കുട്ടികളുടെയൊക്കെ റിസൾട്ടൊക്കെ അറിഞ്ഞൊരു ടൈമാണല്ലോ. അപ്പോൾ നമുക്ക് വിദ്യാഭ്യാസപരവും വാസ്തുപരവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, അതായത് വിദ്യാഭ്യാസവും വാസ്തുവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം ആ വീടിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ ദിക്കായി feng shui യിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഏതൊരു വീടിൻ്റെയും വടക്ക് കിഴക്ക് ഭാഗം വിദ്യാഭ്യാസത്തിൻ്റെ ദിക്കാണ്. അപ്പോൾ പലരുടെയും ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മകൻ അല്ലെങ്കിൽ മകൾ നല്ലതുപോലെ പഠിക്കുന്നുണ്ട്, പക്ഷേ റിസൾട്ട് വരുമ്പോൾ കൊച്ചിന് ആ പുള്ളിയുടെ കഴിവിനനുസരിച്ചിട്ട് ഉള്ളൊരു മാർക്കോ കാര്യങ്ങളോ ഇല്ല എന്ന് പലരും പരാതി പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരുടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ദിക്കായിട്ടുള്ള നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൽ എന്ത് നിർമ്മിതിയാണ് വന്നിരിക്കുന്നത് എന്നൊന്ന് നോക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അവിടെ എന്തെങ്കിലും തരത്തിലുള്ളൊരു നെഗറ്റീവാണ് വന്നിരിക്കുന്നതെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് അത് നമ്മളെ കുറച്ച് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നെഗറ്റീവ് എന്ന് പറയുമ്പോൾ എന്തൊക്കെ ആകാം എന്നുള്ളതാണ്, അതായത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് നെഗറ്റീവ് ആകാം എന്നുള്ളതാണ്. ഒന്ന്, അവിടെ കിച്ചൺ വരുന്നത് നമുക്ക് വിദ്യാഭ്യാസത്തിന് തടസ്സമായി നിൽക്കും. രണ്ട്, അവിടെ ടോയ്ലറ്റ്, സെപ്റ്റിക് ടാങ്ക് നമ്മളുടെ വീട് പണിയുമ്പോൾ ആ വടക്ക് കിഴക്ക് ഭാഗം മിസ്സിങ് ആയി പോവുക. മിസ്സിങ് ആയി പോവുക എന്ന് പറഞ്ഞാൽ സ്ക്വയർ ഷേപ്പിലോ റെക്ടാങ്കിൾ ഷേപ്പിലോ നമ്മൾ ആ പ്ലാൻ എടുക്കുമ്പോൾ ആ ഒരു മൂല നമുക്ക് നഷ്ടപ്പെട്ടു പോവുക. ഇതൊക്കെ വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു feng shui കൺസൾട്ടൻറ്റിനെ കാണിച്ച് അതൊന്ന് കറക്റ്റ് ചെയ്താൽ കുട്ടിയുടെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വാസ്തുപ്രകാരം സാധിക്കും. ഇപ്പോഴത്തേക്ക് ഒട്ടും പഠിക്കാത്തൊരു കുട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് ഇത് വീട് കറക്റ്റ് ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസം മുന്നോട്ട് പോകണമെന്നില്ല. അതേസമയം പഠി അത്യാവശ്യം പഠിക്കുന്നൊരു കുട്ടിയാണ്, പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചൊരു ഗ്രോത്ത് കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാഭ്യാസപരമായിട്ട് ആ കുട്ടിക്ക് നേട്ടം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. മറ്റൊരു പ്രധാന കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പഠിക്കാനിരിക്കുന്നത് പഠിക്കാനിരിക്കുന്നത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാമെന്ന് വാസ്തുവിൽ പറയുന്നു. ഒന്ന്, കിഴക്കോട്ട് നോക്കിയിരുന്ന് പഠിക്കാം. രണ്ട്, വടക്കോട്ട് നോക്കിയിരുന്ന് പഠിക്കാം. ഇത് Vastu പറയുന്ന നിയമം. feng shui യിൽ പറയുന്നത് ഓരോ വ്യക്തിയുടെയും ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് ആ കുട്ടിയുടെ കുവാ നമ്പർ കണ്ടുപിടിക്കുക. കുവാ നമ്പർ കണ്ടുപിടിച്ചിട്ട് ആ കുവാ നമ്പർ പ്രകാരം അതിൻ്റെ നാല് ദിക്ക് ഭാഗ്യവും നാല് ദിക്ക് ദോഷവുമാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗ്യ ദിക്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ ദിക്കാണ് നാലാമത് വരുന്ന ദിക്ക്. ആ നാലാമത് വരുന്ന ദിക്കിലോട്ട് നോക്കിയിരുന്ന് പഠിക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് കൂടുതൽ പുരോഗതി ഉണ്ടാവുമെന്ന് feng shui യിൽ പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ മറ്റ് രണ്ട് കാര്യങ്ങൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, നമ്മൾ ഇരിക്കുമ്പോൾ എപ്പോഴും നല്ല സോളിഡായിട്ടുള്ളൊരു വാളിൻ്റെ സപ്പോർട്ടിങ്ങോട് കൂടി വേണം ഇരിക്കാൻ. അതായത് നമ്മൾ ഇരിക്കുന്നതിൻ്റെ തൊട്ട് പിറക്ക ഒരു വാളുണ്ടായിരിക്കണം.
രണ്ട്, ഒരു ഓപ്പണായിട്ടുള്ള പ്ലേസിലോട്ട് നോക്കിയിരുന്ന് വേണം നമ്മൾ പഠിക്കാൻ. ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിക്കണം. അങ്ങനെ ഓപ്പണായിട്ടുള്ള പ്ലേസിലോട്ട് നോക്കിയിരുന്ന് പഠിക്കുമ്പോൾ ഏത് ഡയറക്ഷൻ നമ്മൾ ചൂസ് ചെയ്യണം? നമ്മളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഡയറക്ഷൻ ചൂസ് ചെയ്യണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരുപക്ഷെ അത് സൗത്തോ നോർത്തോ പിന്നെ സൗത്തോ വെസ്റ്റോ ഒക്കെ ആയി മാറും. എന്നിരുന്നാൽ പോലും feng shui പ്രകാരം ആ ദിക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു പത്തിരുപത്തൊന്ന് ദിവസം ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. അതിനോടൊപ്പം നമുക്ക് ഇതിൽ ഉപയോഗിക്കാവുന്ന ടൂളുകൾ, അതായത് വിദ്യാഭ്യാസപരമായിട്ട് നേട്ടം ഉണ്ടാക്കാനായിട്ടുള്ള ടൂളുകൾ, ഒന്ന് നമുക്ക് ഒരു പഗോഡ ടവർ, ഒരു എഡ്യൂക്കേഷൻ ടവർ ഇത് ഉപയോഗിക്കാം. ഇത് പഠിക്കുന്ന ടേബിളിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് അവിടെ ചൂസ് ചെയ്യാവുന്ന മറ്റൊരു ഭാഗം എന്ന് മറ്റൊരു ടൂളെന്ന് പറയുന്നത് ക്രിസ്റ്റൽ ഗ്ലോബാണ്. ഇതൊക്കെ വിദ്യാഭ്യാസപരമായിട്ട് നമുക്ക് അഭിവൃദ്ധി തരാനായിട്ട് ഉപയോഗിക്കുന്ന ടൂളുകളാണ്. പിന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന ചില ക്രിസ്റ്റൽസ് എന്ന് പറയുമ്പോൾ ഒന്നെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു വൈറ്റ് ക്രിസ്റ്റൽസ് നമുക്ക് വിദ്യാഭ്യാസപരമായിട്ട് നേട്ടം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇത്തര പിന്നെ ഇത് ക്രിസ്റ്റലിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്, ഇത് ക്രിസ്റ്റലിൻ്റെ പെൻഡൻ്റ് ആണ്. അപ്പോൾ വൈറ്റ് ക്രിസ്റ്റൽസ് നമുക്ക് എഡ്യൂക്കേഷനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. വിദ്യാഭ്യാസപരമായിട്ട് നമ്മളുടെ കുട്ടികൾക്ക് അഭിവൃദ്ധി ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.